ആദ്യം SPOT LIVE പോകുന്നത് കൊച്ചിയിലേക്കാണ്. കൊച്ചിയിൽ അമ്മയുടെ വാരിയെല്ല് കമ്പിപ്പാര കൊണ്ട് തല്ലിയടിച്ച മകൾ അറസ്റ്റിലായി. പനങ്ങാട് സ്വദേശിനി നിവിയാണ് പിടിയിലായത്. FaceCream മാറ്റിവെച്ചതാണ് എഴുപത് വയസ്സുള്ള അമ്മയെ നിവിയ ക്രൂരമായി മർദ്ദിച്ചത്. നിവിയ മുൻപും ക്രിമിനൽ കേസുകളിൽ പ്രതിയാണെന്ന് പോലീസ് പറഞ്ഞു. നിവിയക്കെതിരെ ഗുണ്ട ആക്ട് പ്രകാരമുള്ള വകുപ്പുകൾ ചുമത്താനാണ് തീരുമാനം. വിവരങ്ങളുമായി കൊച്ചിയിൽ നിന്ന് നവമി ദിനേശ് ചേരുന്നുണ്ട്. നവമി, ഏതാനും നാളുകൾക്ക് മുൻപ്, ഏതാനും മാസങ്ങൾക്ക് മുൻപ് ആലപ്പുഴയിൽ ഒരു കൗമാരക്കാരി സ്വന്തം അമ്മയെ ക്രൂരമായി മർദ്ദിച്ചൊരു കേസ് നമ്മൾ ചർച്ച ചെയ്തതാണ്. പക്ഷെ ആ അതിലും ക്രൂരമായിട്ടുള്ളൊരു രീതിയാണ് കൊച്ചി പനങ്ങാട് മകളുടെ ഭാഗത്തുനിന്ന് അമ്മയ്ക്ക് നേരെ ഉണ്ടായത്. അതും FaceCream മാറ്റിവെച്ചതിന് അമ്മയെ ക്രൂരമായി തല്ലിച്ചതയ്ക്കുന്നു, കമ്പിപ്പാര കൊണ്ട് അവരെ തല്ലി ഓടിക്കുന്നു, വാരിയെല്ല് തല്ലി ഓടിക്കുന്നു. എന്താണ് ഈ സംഭവത്തിന് പിന്നിൽ? പോലീസ് എന്താണ് പറയുന്നത്?
ടോമി, മുപ്പത് വയസ്സുകാരി നിവിയ, നിവിയയ്ക്ക് ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. ലഹരി കേസ് ഉൾപ്പെടെയുള്ളൊരു മുപ്പത് വയസ്സുകാരിയാണ് ഈ നിവിയ. അമ്മ എഴുപത് വയസ്സുണ്ട്. ഈ അമ്മയുമായി നിരന്തരം നിവിയ തർക്കത്തിലായിരുന്നു എന്ന് തന്നെയാണ് പോലീസ് പറയുന്നത്. ഓരോ സമയത്തും പ്രത്യേകിച്ച് അമ്മ അമ്മ നിവിയയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നു, അനാവശ്യമായി ഇടപെടുന്നു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് എപ്പോഴും ഈ അമ്മയെ ഉപദ്രവിക്കുന്ന ഒരു കുട്ടി കൂടിയാണ്, ഒരു മകൾ കൂടിയായിരുന്നു നിവിയ. ഈ അങ്ങനെ തുടർച്ചയായി ഉണ്ടാകുന്ന അല്ലെങ്കിൽ തുടർച്ചയായി ഉണ്ടാകുന്ന വഴക്കുകൾക്ക് കാരണം, അതിലൊരു കാരണം ഈ ക്രീമുമായി ബന്ധപ്പെട്ടതാണെന്നാണ് പോലീസ് പറയുന്നത്. പോലീസിന്റെ എഫ് I R പറയുന്നത് അപ്രകാരം തന്നെയാണ്. ഈ അനാവശ്യമായി അമ്മ നിവിയയുടെ കാര്യങ്ങളിൽ ഇടപെടുന്നതാണ് ക്രൂരമായ മർദ്ദനയ്ക്ക് കാരണമായതെന്നാണ് പറയുന്നത്. തിങ്കളാഴ്ച, കഴിഞ്ഞ തിങ്കളാഴ്ചയാണ് ഈ സംഭവം ഉണ്ടായത്. വൈകിട്ട് ആറു മണിയോടുകൂടിയാണ് നിവിയ അമ്മ തൊഴിലുറപ്പ് ജോലി ചെയ്യുന്ന തൊഴിലുറപ്പ് ജോലി ചെയ്താണ് അവർ ഈ പണം സമ്പാദിക്കുന്നത്. ഈ അമ്മയോട് തന്റെ FaceCream എടുത്തോ എന്ന് ചോദിച്ചു. അമ്മ പറഞ്ഞു താനത് എടുത്തിട്ടില്ല എന്ന്. പക്ഷെ അത് നിവിയ വീണ്ടും വീണ്ടും അമ്മയാണ് അതെടുത്ത് മാറ്റിയതെന്ന് വാദിച്ചുകൊണ്ട് ആദ്യം ഇവരെ അസഭ്യം പറയുന്നു. അതിനുശേഷമാണ് ക്രൂരമായിട്ടുള്ള ഒരു മർദ്ദനത്തിന് ഇട വരുന്നതെന്നാണ് പോലീസ് പറയുന്നത്. എഫ് I R പറയുന്നത് തന്നെ വളരെ ക്രൂരമായിട്ടാണ് നിവിയ തന്റെ അമ്മയെ മർദ്ദിച്ചിരിക്കുന്നത്. വാരിയെല്ലൊക്കെ ഒടിഞ്ഞ ഇപ്പോൾ ആശുപത്രിയിലാണ് ഈ അമ്മ. പോലീസിന്റെ എഫ് I ആറിൽ പറയുന്നത് പ്രകാരം ഈ അമ്മയെ ആദ്യം തടഞ്ഞു നിർത്തി കൈകൊണ്ട് കഴുത്തിൽ കുത്തിപ്പിടിച്ച് കരണത്തടിച്ചു. പിന്നീട് കാലുകൊണ്ട് ചവിട്ടി, കമ്പിപ്പാര കൊണ്ട് വലത് കൈയിലടിച്ചു. അടികൊണ്ട് താഴെ വീണ അമ്മയെ അസഭ്യം പറഞ്ഞ് നെഞ്ചിൽ വീണ്ടും കമ്പിപ്പാര കൊണ്ട് അടിക്കുകയായിരുന്നു. ഈ അടിയിൽ വാരിയെല്ലുകൾ ഒടിഞ്ഞിട്ടുണ്ടെന്നാണ് പോലീസിന്റെ എഫ്ഐആറിൽ പറയുന്നത്. തുടർന്ന് ഈ അമ്മയുടെ നിലവിളി കേട്ടാണ് നാട്ടുകാരെല്ലാവരും ഓടിക്കൂടുകയും ആശുപത്രിയിലേക്ക് എത്തിക്കുകയും ചെയ്തത്. എന്തായാലും വാരിയെല്ലുകളൊക്കെ ഒടിഞ്ഞിട്ടുണ്ട്. ആശുപത്രിയിൽ ഇപ്പോഴും ചികിത്സയിലാണ്. ഈ സംഭവത്തിന് ശേഷം നിവിയ ഒളിവിൽ പോയിരുന്നു. ഇന്ന് രാവിലെ നിവിയനെ വയനാട് മാനന്തവാടിയിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഈ അറസ്റ്റ് ചെയ്ത സമയത്ത് നിവിയയുടെ ഒപ്പം പത്ത് വയസ്സുള്ള ഒരു മകളും ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നു. എന്തായാലും നിവിയയുമായി സംഘം ഉടനെ തന്നെ പനങ്ങാട് സ്റ്റേഷനിലേക്ക് എത്തുമെന്നാണ് അറിയാൻ സാധിക്കുന്നത്. നിവിയയുടെ പശ്ചാത്തലം പരിശോധിക്കുമ്പോൾ പോലീസ് പറയുന്നത് ഒരു ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ നിരവധി കേസുകളിൽ പ്രതിയായിട്ടുള്ള ഒരു വ്യക്തി കൂടിയാണ് നിവിയ. അതിൽ രണ്ടായിരത്തി ഇരുപതിൽ നെട്ടൂർ സ്വദേശിയുടെ കൊലപാതകം, അതുമായി ബന്ധപ്പെട്ട് നിവിയയ്ക്ക് പങ്കുണ്ടായിരുന്നു.
ആ അതാണ് നവമി, ഈ കൊലപാതകം കഞ്ചാവ് കേസുകളിൽ പ്രതിയാണ് നിവ്യ എന്ന് പോലീസ് പറയുന്നുണ്ട്.
അതായത് ഈ കൊലപാതക സംഘത്തിലും നിവിയ ഉണ്ടായിരുന്നു എന്ന് പോലീസ്.
ആ, ഒരു ലഹരിയിലാണോ ഈ അമ്മയെ നിവ്യ ക്രൂരമായി മർദ്ദിച്ചത്? അതായത് ഫേസ് ക്രീം കാണാത്തതിനെ തുടർന്ന് അമ്മയുടെ കഴുത്തിന് പിടിക്കുന്നു, കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു, കരണത്തടിക്കുന്നു. ഒരു സ്വാഭാവിക മാനസിക നിലയിലുള്ള ഒരാൾ സ്വന്തം അമ്മയോട് ഇത് ഇതുപോലുള്ളൊരു ക്രൂരത കാട്ടുമോ? നിവ്യ ലഹരിക്ക് അടിമയാണോ? പോലീസ് എന്താണ് ഇതുമായി ബന്ധപ്പെട്ട്? കാരണം ഇവരുടെ ക്രിമിനൽ പശ്ചാത്തലമുണ്ട്, അതിനപ്പുറം ഇവർ ലഹരിക്ക് അടിമയാണോ എന്നൊരു സംശയമുണ്ടല്ലോ.
അതെ, എന്തായാലും പോലീസ് അക്കാര്യം ഒന്നും സ്ഥിരീകരിക്കുന്നില്ല. എന്തായാലും അല്പസമയത്തിനുള്ളിൽ തന്നെ പനങ്ങാട് സ്റ്റേഷനിലേക്ക് എത്തിക്കും. അതിനുശേഷം മാത്രമായിരിക്കും പോലീസ് നിവിയ ഏത് മാനസികാവസ്ഥയിലാണ് ഈ അമ്മയോട് ഇത്രയും വലിയ ക്രൂരത ചെയ്തതെന്ന് വ്യക്തമാകുകയുള്ളൂ. അതോടൊപ്പം തന്നെ ഇനാനിപുരത്ത് ഒരു ഒരു യുവാവിനെ തട്ടിക്കൊണ്ടുപോയി ഉപദ്രവിച്ച ഒരു കേസിലും അതിൽ പ്രതിയായിട്ടുള്ള ഒരാളാണ് ഈ ഈ പെൺകുട്ടി. അതോടൊപ്പം തന്നെ ഒരു ലഹരി കേസിലും പിടികൂടിയിട്ടുണ്ട്. അങ്ങനെ ഏത് വിധത്തിൽ നോക്കിയാലും ഒരു വലിയ ക്രിമിനൽ പശ്ചാത്തലമുള്ള അല്ലെങ്കിൽ ക്രിമിനൽ ആളുകളുമായി ബന്ധം പുലർത്തുന്ന ഒരു പെൺകുട്ടിയാണ് നിവിയ എന്ന് പോലീസ് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ നിവിയെ ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തുന്ന കാര്യങ്ങളിലേക്ക് പോലും അന്വേഷണ സംഘം കടക്കാനുള്ളൊരു നീക്കത്തിലേക്കാണ് പോലീസ് നീക്കത്തിലേക്കാണ്. കാരണം ഈ നിവിയയുടെ പശ്ചാത്തലം നോക്കുമ്പോൾ നിരവധി ക്രിമിനൽ കേസ്, കൊലപാതകം ഉൾപ്പെടെയുള്ള കേസുകളിൽ പ്രതിയായിട്ടുണ്ട്. അതിന്റെ വിചാരണ ഉടനെ തന്നെ ആരംഭിക്കുകയും ചെയ്യും. ആ തരത്തിൽ പോലും നിവിയ പങ്കെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിലൊരു ഗുണ്ടാ ലിസ്റ്റിൽ ഉൾപ്പെടുത്തേണ്ട ആള് തന്നെയാണെന്നാണ് പോലീസ് പറയുന്നത്. ആ രീതിയിലേക്കായിരിക്കും പോലീസിന്റെ നീക്കവും. ആ ഈ അമ്മയെ മർദ്ദിക്കുന്ന സമയത്ത് ലഹരി ഉപയോഗിച്ചിട്ടുണ്ടോ എന്നതിൽ വ്യക്തതയില്ല. അതിലെന്തായാലും ഇപ്പോൾ വയനാട് മാനന്തവാടിയിലാണ് ഈ യുവതിയെ പിടികൂടിയത്. അതിനുശേഷം പോലീസ് പനങ്ങാട് എത്തിച്ചതിന് ശേഷം മാത്രമേ നമുക്ക് കൂടുതൽ വിശദമായിട്ട് അറിയാൻ കഴിയുകയുള്ളൂ. വൈദ്യപരിശോധന അടക്കം നടത്തിയതിനു ശേഷം മാത്രമേ പോലീസ് അത് സ്ഥിരീകരിച്ച് പറയുകയുള്ളൂ. എന്തായാലും ഒരു കാര്യം ശരിയാണ്, ക്രിമിനൽ പശ്ചാത്തലമുണ്ട്. അമ്മയോട് നിരന്തരം കലഹിക്കുന്ന, അല്ലെങ്കിൽ അമ്മയുമായി നിരന്തരം പ്രശ്നമുണ്ടാക്കുന്ന, അമ്മയെ ഉപദ്രവിക്കുന്ന
തീർച്ചയായും നവമി, ഈ നിവ്യ വിവാഹിതയായിരുന്നു, പിന്നീട് ഭർത്താവുമായി ബന്ധം വേർപിരിഞ്ഞതാണ്. അതിനുശേഷമാണ് സ്വന്തം വീട്ടിലേക്ക് പനങ്ങാട്ടേക്ക് എത്തിയത്. അവിടെ അമ്മയ്ക്ക് ക്രൂരമായ പീഡനങ്ങൾ. ഇത് ഒറ്റപ്പെട്ട സംഭവമാണെന്ന് അല്ലെങ്കിൽ ആദ്യത്തെ സംഭവമാണെന്ന് തോന്നുന്നില്ല. ഇതിനു മുൻപും ഈ അമ്മയ്ക്ക് നേരെ യുവതിയുടെ ഭാഗത്തു നിന്ന് സമാനമായ രീതിയിലുള്ള ആക്രമണം, മർദ്ദനം ഉണ്ടായിട്ടുണ്ടോ?
ഉണ്ടായിട്ടുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. അമ്മയും മൊഴി നൽകിയത് അങ്ങനെ തന്നെയാണ്. ഈ ഭർത്താവുമായി വേർപിരിഞ്ഞ് താമസിക്കുകയാണ്. പത്ത് വയസ്സുള്ളൊരു കുട്ടിയുണ്ട് ഒപ്പം. ആ കുട്ടിയും പോലീസ് അറസ്റ്റ് ചെയ്യുന്ന സമയത്ത്, അതായത് മാനന്തവാടിയിൽ നിന്നും ഈ നിവിയെ പിടികൂടുന്ന സമയത്ത് ആ കുട്ടിയും ഒപ്പം ഉണ്ടായിരുന്നു എന്ന് പോലീസ് പറയുന്നുണ്ട്. ഈ അമ്മ പോലീസിന് മൊഴി നൽകിയതും ഇതിനു മുൻപും പൈസയുടെ കാര്യങ്ങൾ കാര്യങ്ങളുമായി പറഞ്ഞുകൊണ്ട്, അതായത് അമ്മയിൽ നിന്ന് പൈസ ആവശ്യപ്പെട്ടുകൊണ്ടൊക്കെ നിരന്തരം തർക്കിക്കുന്ന ഒരു കുട്ടിയായിരുന്നു. അപ്പോഴും പലതരത്തിലുള്ള മർദ്ദനം അമ്മ അമ്മ അടിക്കുകയൊക്കെ ചെയ്യും ചെയ്യുമായിരുന്നു. പക്ഷെ അപ്പോഴൊന്നും അമ്മ പോലീസിന് പരാതി നൽകിയിരുന്നില്ല. പക്ഷെ ഇത് അല്പം ക്രൂരമായി പോയതുകൊണ്ട്, അതും നാട്ടുകാരിടപെട്ടത് കൊണ്ട് മാത്രമാണ് ഇപ്പോൾ കേസായി മാറുകയും അമ്മ ഇനിയക്കെതിരെ ഈ നിവിയക്കെതിരെ പരാതി നൽകുവാൻ രംഗത്തെത്തുകയും ഒക്കെ തയ്യാറായത്. വാരിയെല്ലുകളടക്കം ഒടിഞ്ഞ ഒരവസ്ഥയിലാണ് അമ്മ ഇപ്പോഴുള്ളത്. ആശുപത്രിയിൽ ചികിത്സയിലാണ്. നാട്ടുകാരാണ് ഇടപെട്ട് ഇത് ഡോക്ടർ തന്നെ ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് തന്നെ ആശുപത്രിയിൽ നിന്നും പനങ്ങാട് പോലീസിന് വിവരം അറിയിക്കുകയായിരുന്നു. എന്തായാലും പോലീസ് ഇതിന്റെ തുടർ നടപടികളുമായി കൂടുതൽ അന്വേഷണത്തിലേക്ക് എടുത്തിരിക്കുകയാണ്.
യെസ്, വ്യക്തമാണ്. കൊച്ചിയിൽ നിന്ന് നവമി ദിനേശാണ് വിവരങ്ങൾ നൽകിയത്. അങ്ങേയറ്റം ഒരു ഞെട്ടിപ്പിക്കുന്നൊരു വാർത്തയാണ് കൊച്ചി പനങ്ങാട് നിന്നും കേട്ടത്. സ്വന്തം അമ്മയെ ഇങ്ങനെ മർദ്ദിക്കുന്ന അല്ലെങ്കിൽ കൊലപ്പെടുത്തുന്ന ആൺമക്കളെ കുറിച്ചൊക്കെ നമ്മൾ പലപ്പോഴും കേൾക്കാറുള്ളതാണ്. കാരണം അതൊക്കെ അവിടെയൊക്കെ വില്ലനാകാറുള്ളത് മദ്യവും ലഹരിയുമാണ്. ഇവിടെ ഒരു മകളാണ് അമ്മയ്ക്ക് നേരെ ആക്രമണം നടത്തിയത്. അതും ഫേസ് ക്രീം കാണാനില്ലെന്ന് പറഞ്ഞ് അമ്മയോട് അമ്മയ്ക്ക് നേരെ പാഞ്ഞെടുക്കുന്നു, അമ്മയുടെ കഴുത്തിന് കുത്തിപ്പിടിക്കുന്നു. അതിനുശേഷം കമ്പിപ്പാര കൊണ്ട് അമ്മയുടെ വാരിയെല്ല് അടിച്ചൊടിക്കുന്നു. അമ്മ ആശുപത്രിയിൽ ചികിത്സയിലാണ്. സംഭവത്തിന് ശേഷം ഒളിവിൽ പോയ യുവതിയെ വയനാട്ടിൽ നിന്നാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്.
കൂടുതൽ വാർത്തകൾക്ക് news eighteen Keralam YouTube channel subscribe ചെയ്യുക.